അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇന്ന് എൻ്റെ പുറകിൽ കാണുന്ന 3 ബെഡ്റൂമുള്ള അടിച്ചാപ്പൊളി വീട്, ഒരു ബെഡ്റൂമിൽ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് മലപ്പുറം ജില്ലയിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഫൈനൽ റേറ്റ് 14 ലക്ഷം രൂപയ്ക്കാണ്. നിറയെ വീടുകളുള്ള ഏരിയ, വെറും 14 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. 3 ബെഡ്റൂം അടങ്ങിയ ഈ വീട് സൂപ്പർ വീട് എന്ന് പറഞ്ഞാൽ പറയാം കേട്ടോ. നെഗോഷ്യബിൾ ഒന്നും അതിൽ കാര്യമായിട്ടില്ല, അതുകൊണ്ടാണ് വില തന്നെ ഫസ്റ്റ് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് കണ്ടതിന് ശേഷം, ഇത് എവിടെയെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ നടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ കോഴിക്കോട് പെരിന്തൽമണ്ണ, അതായത് കോഴിക്കോട് നിന്ന് മലപ്പുറം, മലപ്പുറം നിന്ന് പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകുന്ന റോഡ് ഹൈവേ. അമ്മിണിക്കാട് കുറച്ചും കൂടി അപ്പുറത്താണ് കേട്ടോ, ഒരു സ്റ്റോപ്പ് അപ്പുറത്താണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടേക്ക് ദൂരം പെരിന്തൽമണ്ണ നിന്ന് 6 കിലോമീറ്ററാണ്. നമ്മളിപ്പോൾ സെർച്ച് ചെയ്ത് നോക്കി, കാരണം വീടെടുക്കുമ്പോൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വൈൻഡപ്പിൽ പറയുന്നുണ്ട് 7-8 കിലോമീറ്റർ എന്നൊക്കെ. പക്ഷെ ഇല്ല, ഇവിടേക്ക് 6 കിലോമീറ്ററും ഇവിടുന്ന് നമുക്ക് കറക്റ്റ് ഇതാ ഈ റോഡിന് ഒരു 700 മീറ്റർ. അപ്പോൾ 600 700 7 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്ക് പെരിന്തൽമണ്ണയ്ക്കുള്ള ദൂരം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് ധൈര്യം നല്ല മുതലാണ്, ധൈര്യമായിട്ട് വാങ്ങിക്കോളി, യാതൊരു സംശയമില്ല. ഈ വിലക്കൊന്നും എവിടെ നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഹൈവേന്ന് വരുന്ന റോഡ്, അമ്മിണിക്കാട്ടിൽ നിന്ന് കേട്ടോ. ഹൈവേന്ന് ഇവിടേക്ക് 700 മീറ്ററാണ് ദൂരം. അതിലൂടെ വീടുകളുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണുന്ന വീട് ഈ കാണുന്ന വീടാണ് കേട്ടോ. വെറും 14 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ വീട് തരാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ അമ്മിണിക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആദ്യം വീടിൻ്റെ പരിസരം ഒന്ന് കാണാം. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ 752 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. 752 സ്ക്വയർ ഫീറ്റ്, നല്ല വീട്. ഇതാ കാണിച്ചു കൊടുത്താൽ, നമ്മളെ കാണിച്ചു കൊടുത്താൽ ഈ ഭാഗങ്ങളെ കാണിച്ചു കൊടുക്കുക. 752 സ്ക്വയർ ഫീറ്റ്, 6 വർഷം പഴക്കം, നല്ല വീട്. 6 വർഷം പഴക്കമുണ്ടെന്ന് ആരും പറയില്ല. ഇതാ കണ്ടില്ലേ, കുഴൽക്കിണർ, ടാങ്ക് എല്ലാം ഉൾപ്പെടെ. ഇതാണോ ഹബീബിങ്ങളെ കാണണം. ഇനി നമുക്ക് വീടിൻ്റെ ആ സൈഡൊന്ന് കാണാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വാഹനം നിർത്താനുള്ള സൗകര്യം. ഇതാ ഹബീബിങ്ങൾ കണ്ടോ, ഒരു ഓട്ടോറിക്ഷ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കാറ് ലേശം ഇറക്കിയിട്ടിരിക്കണത്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ 2 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഏകദേശം 2 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നമുക്കിവിടെ ഉണ്ട്. അല്ല, ഓട്ടോറിക്ഷ ഇട്ടിട്ട് ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ കാറ് നിർത്തിയിരുന്നത്. അപ്പോൾ 2 വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ലൈൻ പൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പം ലൈൻ വെള്ളത്തിൻ്റെ എല്ലാ പരിപാടികളും കഴിച്ചിട്ടുണ്ട്. വെള്ളം ദാ അടുത്ത് വരും കേട്ടോ. അതിൻ്റെ പുറമെ കുഴൽക്കിണർ, മോട്ടർ, ടാങ്ക് എല്ലാം ഇതിലുണ്ട്. ഇതാണ് യഥ.
ആ നമുക്ക് ഇതാ കണ്ടേ, ഇതിങ്ങനെ ഇവിടെ നിങ്ങളാണ് സ്ഥലം. റെക്കോർഡ് പരമായിട്ട് നമുക്ക് 3.5 സെൻറ്റാണ് ഇതിലുള്ളത് കേട്ടോ. റെക്കോർഡ് പരമായിട്ട് 3.5 സെൻറ്റാണുള്ളത്. ചെറിയൊരു പാർട്ടിക്ക് ചെറിയൊരു കുടുംബത്തിന് ജീവിക്കാൻ സുഖസുന്ദരമായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പോവാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, നമുക്ക് ആദ്യമായിട്ട് സിറ്റ് ഔട്ട് കിടക്കാം. 752 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വണ്ടി വാഹനങ്ങൾ നിർത്താനുള്ള 2 വാഹനം നിർത്താനുള്ള സൗകര്യം. ഇത് നമുക്ക് ജനൽപ്പുള്ളി, അത് റൂമിൻ്റെ ഒരു ബെഡ്റൂമിൻ്റെയാണ്. ഇതാ നല്ല അത്യാവശ്യം ഒരു 5-6 പേർക്ക് ഇരിക്കാനുള്ള സിറ്റ് ഔട്ട് കേട്ടോ. നല്ല കൈവരിയൊക്കെ വെച്ച് സ്റ്റീലിനതൊക്കെ വെച്ച് നല്ല ഡിസൈനിൽ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് പോകില്ല, അതിനൊക്കെ സൗകര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഡോറൊക്കെ തുറന്ന് മെല്ലെ ഇങ്ങനെ പോവും. ഇതാ അല്ലേ, ഇവിടെ നമുക്ക് ഫസ്റ്റിൽ തന്നെ കിട്ടിയ ഒരു ഹാളാണ്. അത്യാവശ്യം സൗകര്യമുള്ള നല്ല വലിയൊരു ഹാൾ തന്നെയാണ്. ഇതാ ഇതല്ലേ, ഇവിടെ സോക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് സ്പേസ് ഉണ്ട്. വാഷ് സ്പേസ് വെച്ചിട്ടുണ്ട് ഹാളിൽ. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് 3 റൂമിലേക്ക് തിരിയണത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ റൂം ഇതാ ഇതാ ഇതുള്ളിൽ ഉള്ളൊക്കെ കാണിച്ചു കൊടുത്താൽ ആ മോളെ കാണിച്ചു കൊടുക്കട്ടെ, ലീക്ക് പൊട്ടൊന്നുമില്ല. ഇതാ ഇതാണ് ഒരു ബെഡ്റൂം കണ്ടില്ലേ ഹബീബിങ്ങൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ അലമാര സെറ്റ് ചെയ്തിരിക്കണം, ചുമരിനോട് ചേർത്തിട്ട് കണ്ടോ, നല്ല ഭംഗിയിൽ നല്ല സൗകര്യത്തോട് കൂടിയിട്ട് അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ മറ്റുള്ള റൂമുകളുണ്ട് കേട്ടോ. ഒരു അറ്റാച്ച് ബാത്റൂം ഉണ്ട് ഒരു റൂമിൽ. ഇതാ അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഹാളിൽ വന്ന് രണ്ടാമത് നമ്മൾ വേറൊരു ബെഡ്റൂമിൽ കിടക്കുകയാണ്. ഇതാ രണ്ടാമത്തെ ബെഡ്റൂം, ഇതും അതുപോലെ തന്നെയാണ് കണ്ടോ. ഇവിടെയും ചുമരുമേ നമ്മൾ അലമാര കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതൊക്കെ ഒരു 10 10-ൻ്റെ റൂമാണ് കേട്ടോ. 10 10-ൻ്റെ റൂമാണ്. ഇതിന് വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു ബെഡ്റൂം. ഇതാ ഇത് മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ ഹാളിൽ നിന്നാണ് നമ്മൾ 3 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അറ്റാച്ച് ബാത്റൂമിൽ ഇതിൻ്റെ യൂറോപ്യൻ ക്ലോസറ്റാണ്. അത് കാണിച്ചു കൊടുത്താൽ ബാത്റൂമിൽ നിന്ന് കാണിച്ചു കൊടുക്ക്. ഒക്കെ ടൈലിട്ട് നല്ല വർക്കിലാണ് കേട്ടോ. ഈ വിലക്കൊന്നും എവിടെയും കിട്ടില്ല ഈ വീട്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. കണ്ടില്ലേ ഹബീബികൾ, നല്ല വീടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഹാളിൽ നിന്ന് തന്നെ ഈ ഭാഗത്ത് കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചൺ കാണാം. ഇതാ ആണോ, കിച്ചണൊക്കെ ആണെന്ന് വെച്ചാൽ സൂപ്പർ കിച്ചൺ കേട്ടോ. വീട് കേട്ടോ, വീട് ചെറുതാണെങ്കിലും കിച്ചണൊക്കെ നല്ല സൂപ്പറാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്, റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. മല്ലിപ്പൊടി, മഞ്ഞ മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ വെച്ചിട്ട് സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ടൈൽസ് തന്നെയാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. സാധാ അടുപ്പ് ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. പിന്നെ അങ്ങനെ കടന്നു കഴിഞ്ഞാൽ അങ്ങനെ പുറത്തേക്ക് കിടക്കും കേട്ടോ. ഇതാണ് പുറത്തേക്കുള്ള എൻട്രൻസ്.
ഇതിങ്ങനെ നമ്മുടെ വീടിൻ്റെ പുറകിലേക്ക് അല്ലേ? അപ്പോൾ എല്ലാ ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് കണ്ടില്ലേ നിങ്ങൾ? 3.5 സെൻറ്റ് സ്ഥലം കേട്ടോ, 752 സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. അതിൻ്റെ പുറമെ വാഹനം നിർത്താനുള്ള സൗകര്യം ഇവിടെയൊക്കെ ഷീറ്റിട്ടിട്ടുണ്ട്. നാലുപുറം വീടുകളുണ്ട്. മലപ്പുറം ജില്ലയിലാണ്. എവിടെയെന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണയിൽ നിന്ന് വളരെ അടുത്താണ്. ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു 8 കിലോമീറ്ററിൻ്റെ ഉള്ളിലേക്കാണ് അമ്മിനിക്കാട്ടുള്ള ദൂരം കേട്ടോ. അപ്പോൾ അത് കോഴിക്കോട് ഹൈവേ നമുക്കൊരു 700-750 മീറ്ററാണ് ഇത് കൂടിയാൽ ദൂരം. കണ്ടില്ലേ? നാലുപുറം വീട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഓണറുടെ നമ്പറിനാണ് നമ്മൾ വെക്കുന്നത്. ഈ ഓണറുടെ നമ്പർ വെക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഓണറായിട്ട് സംസാരിച്ച് നിങ്ങൾ ഡീലിങ് ആയിരുന്നു. ഈ വാങ്ങാൻ വരുന്നവർക്ക് പല പ്രശ്നമുണ്ട്. കാരണം വാങ്ങാൻ വരുന്നവർ നമുക്ക് തരേണ്ട കമ്മീഷൻ എത്രയെന്നറിയോ? 1%, വെറും 14,000. 14,000-ത്തിന് കച്ചവടം ആവുകയാണെങ്കിൽ. പക്ഷേ 14,000 കിട്ടണമെന്ന് പറഞ്ഞിട്ട് തന്നെ ഓണർ 15-ഉം 16-ഉം പറഞ്ഞതാണ്. ഈ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയാൽ നിങ്ങൾക്ക് കിട്ടണമൊക്കെ ലാഭമാണ്. മനസ്സിലായില്ലേ? പക്ഷേ വരുത്താൻ സാധ്യമല്ല. കാരണം ഇത് അതിനും അതിൻ്റെ അപ്പുറമുള്ള മുതലുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതിന്മേൽ ലോണോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? ആ ലോണുണ്ടായിട്ടോ ബുദ്ധിമുട്ടുണ്ടായിട്ടോ വിൽക്കല്ല. അപ്പോൾ അവർക്ക് ഇവിടുന്ന് സ്ഥലം മാറണം, അവർ തറവാടിൻ്റെ അടുക്കൊന്ന് മാറണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചിലർ എന്താണ് ഇത് വിൽക്കാൻ കാരണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവരോട് തന്നെയുള്ള മറുപടിയാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് താഴക്കോട് പഞ്ചായത്താണ് കേട്ടോ. താഴക്കോട് പഞ്ചായത്തിലാണ്. വാഹനം എന്ന് പറഞ്ഞാൽ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ വെറും 14 ലക്ഷം റുപ്യക്ക് ഇതിൻ്റെ ഓണർ നിങ്ങൾക്ക് തരും. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികൾ, നിങ്ങളോട് വേറെ കാര്യം പറയാം. എൻ്റെ വേറെ ചാനൽ കൂടി ഉണ്ട് പുതിയതായി തുടങ്ങിയത്. അതേതാണ്? Saidalavi ചേർപ്പുളശ്ശേരി എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ അതൊന്നും നിങ്ങൾ സെർച്ച് ചെയ്യുക. അതിലിപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തെന്നറിയോ? വെറും 9,000-ന് താഴെ ഒരു സെൻറ്റ് ഭൂമി പറഞ്ഞിട്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടോളി. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ഈ രണ്ട് ചാനൽ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ പഴയ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ചാനലാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും നിങ്ങളെ വിശ്വാസത്തോടു കൂടി ഹബീബിങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രവാസികൾക്ക് വേണ്ടിയിട്ട്. കാരണം പ്രവാസികളൊക്കെ അധ്വാനിച്ചിട്ട് വീട് വാങ്ങാൻ കഴിവില്ലാത്തവരുണ്ട്. അപ്പോൾ ചെറിയ വീടുകളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ വീടുകൾ വിടുന്നു മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ ചാനൽ എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവരും ഗ്രൂപ്പ് എത്തിക്കണം. ഒരുപാട് യൂട്യൂബർമാരുള്ള കാലഘട്ടമാണെന്ന് ഞാൻ തുടങ്ങിയ അന്നത്തെ മാതിരിയില്ല. തുടങ്ങുമ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ജുമാക്കല്ല, ഒരു 16 ജുമാക്കുള്ള ആൾക്കാർ ഈ യൂട്യൂബ് ഇട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ അതിൽ കച്ചവടം അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. കാരണം എന്താ പറയുക, പ്രത്യേക ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യൂട്യൂബ് ചാനലാണ് തുടങ്ങുക, അതല്ലെങ്കിൽ ഒരു ഇതാ തുടങ്ങിയിട്ട് കച്ചവടം അവിടെ മാർക്കറ്റ് റേറ്റ് എന്താ, കാര്യങ്ങൾ എന്താണെന്ന് അറിയാതെ ഇതുണ്ട്. അപ്പോൾ നമ്മൾ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് 10-22 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിലുണ്ടാവുകൊണ്ട് ഒരു ഏരിയ പോയി കഴിഞ്ഞാൽ അവിടുത്തെ മാർക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാം. എന്നിട്ട് മാത്രമേ ഞാൻ പോസ്റ്റ് ഇടൂ, അല്ലാത്ത ഞാൻ പോസ്റ്റ് ഇടില്ല, തിരിച്ചിട്ട് പോരും. കേട്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുല്ലിക്കും മയസ്ലാമ മയസ്ലാം.